ടെലിവിഷൻ സംഗീത റിയാലിറ്റി ഷോയിലൂടെ മലയാളികളുടെ പ്രിയങ്കരിയായി മാറിയ ഗായികയാണ് anju joseph. മാസങ്ങൾക്ക് മുൻപാണ് anju രണ്ടാമതും വിവാഹിതയാകുന്നത്. ഈ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു. എന്നാൽ തന്റെ ആദ്യ വിവാഹ ജീവിതത്തെക്കുറിച്ചും അതിൽ നിന്ന് പിന്മാറിയപ്പോൾ ഉണ്ടായ മാനസിക സംഘർഷങ്ങളെക്കുറിച്ചും anju തുറന്നു സംസാരിച്ച കാര്യങ്ങൾ ശ്രദ്ധേയമാവുകയാണ്. അത്രയും കാലം സ്നേഹിച്ചിരുന്ന ഒരാളോടുള്ള സ്നേഹം എങ്ങനെ അവസാനിപ്പിക്കും എന്നതായിരുന്നു തനിക്ക് മുന്നിലുണ്ടായ ചോദ്യചിഹ്നമെന്നാണ് മാതൃഭൂമിക്ക് നൽകിയ അഭിമുഖത്തിലൂടെ anju പറഞ്ഞത്. ഒരുമിച്ച് മുന്നോട്ടു പോകാന് കഴിയില്ലെന്ന് മനസ്സിലാക്കിയിട്ടും ബന്ധം അവസാനിപ്പിക്കാതെ പിടിച്ചുവെച്ചിരുന്ന ഒരാളാണ് ഞാൻ. അത് എന്റെ ഭാഗത്ത് പ്രശ്നമാണ്. മുന്നോട്ടു കൊണ്ടുപോകാന് ആവാത്ത ഒരു ബന്ധത്തിൽ തന്നെ കടിച്ചു തൂങ്ങി നിൽക്കേണ്ട എന്നത് ഒരുപാട് വൈകിയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചില സാഹചര്യങ്ങളിൽ അവസാനിപ്പിക്കണമെന്ന് ആഗ്രഹമുള്ളപ്പോൾ പോലും ട്രയാമ ബോണ്ടിംഗ് കാരണം അവിടെ തന്നെ കുടുങ്ങി പോകാറുണ്ട്. ആ ആളും നമ്മളും തമ്മിൽ യോജിച്ചു പോകില്ലെന്ന് മനസ്സിലാക്കിയാൽ പോലും കുട്ടികൾ എന്ന കാരണം കൊണ്ട് നിൽക്കുന്നവർ ഉണ്ടാകും. സ്വിച്ചിട്ടപ്പോൾ ലൈറ്റ് കത്തിയില്ല എന്ന കാരണത്തിന് ഡിവോഴ്സ് ചെയ്യണമെന്ന് പറയുന്ന ആളല്ല ഞാൻ. ഡിവോഴ്സ് ഒരിക്കലും എളുപ്പമല്ല. വിവാഹമോ പ്രണയബന്ധമോ സൗഹൃദമോ പോലും അവസാനിക്കുമ്പോൾ അതിന്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. വൈകാരികമായി ഏറെ തളർത്തുന്ന ഒന്നാണ് അത്. നിയമക്കുരുക്കുകൾ വേറെയും ഉണ്ടാവും. അതുകൊണ്ടുതന്നെ ഡിവോഴ്സിലൂടെ ആരും കടന്നു പോകരുതെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഒത്തുപോകാന് ആയില്ലെങ്കിൽ എന്തിനാണ് ബുദ്ധിമുട്ടുന്നത്? സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കുന്നതല്ലേ നല്ലത്. സമാധാനത്തോടെ നമ്മുടെ കുട്ടികളെ വളർത്തുന്നതല്ലേ നല്ലത്. സന്തോഷത്തോടെ ഇരുന്നാലല്ലേ സമൂഹത്തിലും നന്മയും സന്തോഷവുമൊക്കെ ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ എല്ലാം വെട്ടിക്കളയണമെന്നല്ല ഉദ്ദേശിക്കുന്നത്. അത് എല്ലാവരും തെറ്റായി എടുക്കാറുണ്ടെന്ന് anju പറയുന്നു. ഒരുപാട് നാൾ കൊണ്ടാണ് ഡിവോഴ്സ് എന്ന തീരുമാനമെടുക്കാനുള്ള ധൈര്യം ലഭിച്ചത്. ഒരു മനുഷ്യന് മറ്റൊരാളെ സ്നേഹിച്ചിട്ട് അത് നിർത്താൻ പറ്റുന്നത് എങ്ങനെയാണെന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ചോദ്യചിഹ്നം ആയിരുന്നു. അത് മനസ്സിലാക്കിയപ്പോൾ തീരുമാനമെടുക്കാനായി. അന്ന് സുഹൃത്തുക്കളാണ് കൂടെ നിന്നത്. പക്ഷേ തീരുമാനമെടുത്തപ്പോൾ ആരോടും പറഞ്ഞില്ല. സൈക്കോളജിസ്റ്റിനെ വിളിച്ച് അറിയിച്ചു. അദ്ദേഹമാണ് മുൻ പങ്കാളിയോട് വിളിച്ച് ഇക്കാര്യം പറയാൻ ആവശ്യപ്പെട്ടത്. തീരുമാനം എടുക്കുന്നത് വരെയേ പ്രശ്നമുള്ളൂ. പിന്നെ കുടുംബത്തിലെ പ്രശ്നങ്ങളോ നാട്ടുകാരുടെ പ്രശ്നമോ ഒന്നും നമ്മളെ ബാധിക്കില്ല. എന്തുവന്നാലും കുലുക്കമില്ല എന്ന ആറ്റിറ്റ്യൂഡാണ്. എന്നാൽ അയാളോടുള്ള സ്നേഹം വെച്ചുകൊണ്ട് ആ തീരുമാനം എടുക്കാൻ പറ്റുക എന്നത് ബുദ്ധിമുട്ടാണ്. അവരെ വെറുക്കേണ്ട എന്ന് പഠിക്കും. അവരോട് സൗഹൃദം നിലനിർത്തിക്കൊണ്ട് തന്നെ ബന്ധം അവസാനിപ്പിക്കാം എന്ന് മനസ്സിലാക്കണം. നമുക്ക് അല്ലെങ്കിൽ മറ്റേയാൾക്ക് ടോക്സിക് ആണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവസാനിപ്പിക്കുന്നത് അല്ലേ നല്ലത്. എന്നിട്ട് നമ്മുടെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കി അതും തിരുത്താൻ ശ്രമിക്കണം.
അവർക്ക് തിരുത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ അവരും തിരുത്തട്ടെ, അതല്ലേ നല്ലതെന്ന് anju ചോദിക്കുന്നു.